Malayali Vartha-യിലേക്ക് സ്വാഗതം. അറിഞ്ഞായിരുന്നല്ലോ അല്ലേ, നമ്മുടെ MLA പ്രശാന്തിന്റെ പുതിയ ഓഫീസ് തുറന്നു, പാലുകാച്ച് ചടങ്ങൊക്കെ കഴിഞ്ഞു. എന്നെ ഇനി ഈ വീട്ടിൽ നിന്നും ആരും ഇറക്കി വിടാനില്ലല്ലോ എന്നുള്ള ഡയലോഗൊക്കെ അടി കഴിഞ്ഞു. അല്ല, ഈ പറയുന്ന വിവാദം ഇത്രയും വലിയ വിഷയമായി മാറ്റിയതും ഇതേ പ്രശാന്ത് തന്നെയാണല്ലോ. ഇതേ പ്രശാന്ത് തന്നെയാണ് തന്നെ MLA ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്തമംഗലത്തെ MLA ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ശ്രീലേഖ പറഞ്ഞു എന്ന് പറയുന്നു. അതിനുശേഷം ശ്രീലേഖ അത് കാണാൻ വരുന്നു, പ്രശാന്തിനെ കാണാൻ വരുന്നു. പക്ഷെ അപ്പോഴും ഇറങ്ങിപ്പോണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കും, ഇനി കാലാവധി കഴിഞ്ഞാലും ഇറങ്ങണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച്, ഇറങ്ങില്ല, ധൈര്യമുണ്ടെങ്കിൽ ഇറക്കി വിടുന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ച് അദ്ദേഹം ഇപ്പോൾ അത് അവസാനം വീണ്ടും സ്വന്തം മരുതൻകുഴിയിലെ ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്, ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ അദ്ദേഹത്തിന്റെ ഓഫീസ് ടൂർ വരെ നടക്കുകയാണ്. റിപ്പോർട്ടറിന്റെ മൈക്ക് ID പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇതാണ് എൻ്റെ ഇരിപ്പ് മുറി, ഇതാണ് എൻ്റെ ഓഫീസ്, ഇതാണ് ഇവിടെയാണ് ജനങ്ങൾ വന്നിരിക്കേണ്ട സ്ഥലം, ഇവിടെയാണ് AC, ഇതാണ് ലൈറ്റ്, ഇതിട്ടാൽ ഈ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, വെളിച്ചം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓഫീസ് ടൂർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആർ ശ്രീലേഖ ഈ ഓഫീസിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്നു. കാരണം ഒരു കൗൺസിലറും MLA-യും ആവുമ്പോൾ അവർ തമ്മിൽ എപ്പോഴും ആശയവിനിമയം നടത്തേണ്ട ഒരു ആവശ്യം വരുന്നുണ്ട്. മാത്രമല്ല അങ്ങനെയെങ്കിൽ അത് ശ്രീലേഖയ്ക്ക് അങ്ങനെ വന്ന് കാണാതിരിക്കാനുള്ള മടിയും ഇല്ല, ഇഷ്ടക്കേടും ഒന്നുമില്ല. ഒരു പക്ഷെ വന്ന് കാണാനുള്ള സൗകര്യവുമുണ്ട്. എന്തായാലും പാല് കാച്ചി ചടങ്ങ് കഴിഞ്ഞു. വലതുകാല് വെച്ച് പ്രശാന്ത് MLA ആ ഓഫീസിലേക്ക് കയറിയിരിക്കുകയാണ്. പിന്നാലെ ചില മാധ്യമ പ്രവർത്തകരുമുണ്ട്. ആർ ശ്രീലേഖയുമായുള്ള തർക്കത്തിനൊടുവിൽ കോർപ്പറേഷൻ കെട്ടിടത്തിലെ ഓഫീസ് ഒഴിഞ്ഞ VK Prashanth MLA ഇന്ന് പുതിയ ഓഫീസ് തുറന്നു. മരുതൻകുഴിയിൽ MLA-യുടെ നേതൃത്വത്തിൽ തുടങ്ങിയ വൈബ് സൊസൈറ്റിയുടെ കെട്ടിടത്തിലാണ് പുതിയ ഓഫീസ്. ശാസ്തമംഗലത്ത് കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസ് കെട്ടിടത്തിലെ മുറി ഒഴിയണമെന്ന് BJP councillor R Sreelekha ആവശ്യപ്പെട്ടത് വിവാദമായിരുന്നു. കോർപ്പറേഷനുമായി കരാറുണ്ടെന്നും ഒഴിയില്ലെന്നും VK Prashant ആദ്യം നിലപാടെടുത്തെങ്കിലും പിന്നീട് തർക്കത്തിനില്ലെന്ന് വ്യക്തമാക്കി ഓഫീസ് മാറാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം തെളിവ് സഹിതം ആർ ശ്രീലേഖ പുറത്തുവിട്ടു. ഇവിടെയാണ് എനിക്കിരിക്കാൻ പറ്റുന്ന, ഇത്രയും പരിമിതികളുണ്ട്. ആരെങ്കിലും ഇത് ഇത്രയും നാളും ശ്രീലേഖ ഈ ഒരു ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിടാതെ ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ഒരു കൗൺസിലറിന്റെ അവസ്ഥ ഇതാണ്, ഗതികേട് ഇതാണെന്ന് ആരെങ്കിലും അറിഞ്ഞിരുന്നോ? ഇല്ല. അപ്പോൾ വിശദമായ വിവരങ്ങളൊക്കെ തന്നെ ശ്രീലേഖ പുറത്തു വന്നു. അപ്പോൾ തന്റെ ഭാഗത്ത് ന്യായമില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ നേരെ യൂടേൺ പിടിച്ച് പ്രശാന്ത് ഇറങ്ങുന്നു. ഒപ്പം തന്നെ ഇറക്കി വിട്ടതാണ്, ഇനി എന്നെ ആരും ഇറക്കി വിടാനില്ലല്ലോ എന്നൊക്കെയുള്ള വളരെ സീരിയൽ ഡയലോഗൊക്കെ തന്നെ, വളരെ ദുഃഖം നിറഞ്ഞ സീരിയൽ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട് അദ്ദേഹം. പുതിയ ഓഫീസിനെ കുറിച്ച് ജനങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഇടം എന്നതാണ് ഓഫീസിന്റെ കാര്യത്തിൽ പരിഗണിച്ചത്. അപ്പോൾ നമ്പർ 1, ഇത്രയും നാളും അറിയുന്നില്ലായിരുന്നു ജനങ്ങൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത ഇടത്താണ് തൻ്റെ ഓഫീസ് പ്രവർത്തിച്ചതെന്ന്. അപ്പോൾ ആർ ശ്രീലേഖ തന്നെ വരേണ്ടി വന്നില്ലേ മാഷേ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് കുറച്ചുകൂടി സൗകര്യമുള്ള ഓഫീസാണ്. നമ്പർ 2, അപ്പോൾ ഇത്രയും നാളും സൗകര്യമില്ലാത്തൊരു ഓഫീസിൽ എന്തിനാണ് താങ്കൾ ഇത്രയും നാളും കെട്ടിക്കിടന്നത് എന്നുള്ള ചോദ്യം. അപ്പോൾ അവിടെയും ശ്രീലേഖ വന്നില്ലേ താങ്കൾക്ക് സൗകര്യക്കുറവുണ്ട് എന്ന് പറയാൻ. അപ്പോൾ താങ്കൾക്ക് സൗകര്യക്കുറവുണ്ടെങ്കിൽ താങ്കൾക്ക് മാറുന്നതിൽ തെറ്റില്ല. അപ്പോൾ സൗകര്യമില്ലാതെ ശൗചാലയത്തിൽ ഓഫീസ് ഫയലുകളും ഒക്കെ ഇരിക്കുന്ന കൗൺസിലർ പറയുന്നതാണല്ലേ താങ്കൾക്ക് ബുദ്ധിമുട്ട്? ശരി, മണ്ഡലത്തിൽ വലിയ വികസനങ്ങൾ നടന്നു. എന്താണാവോ ആ വികസനം? ഇത്തരം വികസന പ്രവർത്തനങ്ങളെ മറച്ചുവെച്ച വിവാദങ്ങളെ ഉയർത്തിക്കാട്ടാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു.
ശരി, വികസനങ്ങൾ നടക്കുന്നുണ്ടല്ലോ, എണ്ണി എണ്ണി പറയൂ എന്തൊക്കെയാണ് വികസനങ്ങളെന്ന്. വികസനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ വികസനങ്ങൾ അനുഭവിച്ചത് അവിടുത്തെ ജനങ്ങളല്ലേ? അപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവിടെ സംഭവിച്ചത്? വികസനങ്ങൾ എന്തേ ജനങ്ങൾ മറന്നുപോയോ? എന്തായാലും അതിന്റെ കൂടെ ഭാഗമായാണ് ഓഫീസ് മാറിയത്. എന്താ വികസനത്തിന്റെ ഭാഗമായിട്ടോ? അതായത് MLA വികസിച്ചു എന്ന അർത്ഥം വെച്ചോ, അല്ലെങ്കിൽ MLA വികസിച്ചു എന്നതിന്റെ മാനദണ്ഡമാണോ MLA office മാറിയതിന്റെ പ്രധാന ലക്ഷ്യം? സംഘടിതമായ അവസരമായി കണ്ടുകൊണ്ട് ചിലർ മുന്നോട്ട് വരികയാണ്. അതുകൂടി കണ്ടുകൊണ്ട് ഓഫീസ് മാറുന്നതായിരിക്കും നല്ലതെന്ന തീരുമാനമെടുത്തു. ആരെ ഉദ്ദേശിക്കുന്നത്? കോൺഗ്രസിന്. പാർട്ടിയോടും വട്ടിയൂർക്കാവിലെ ജനങ്ങളോടും ആലോചിച്ചാണ് ഇങ്ങനെ ഒരു തീരുമാനം. വട്ടിയൂർക്കാവിലെ ജനങ്ങളോട് ആലോചിച്ചു, എപ്പോൾ, എങ്ങനെ, അറിഞ്ഞില്ല. ഏതായാലും അത് നന്നായി എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. MLA കാരണം 200 പേരെങ്കിലും ദിവസം വരുന്നുണ്ട്. അതായത് MLA കാണാൻ 200 പേരെങ്കിലും ദിവസം വരുന്നുണ്ട്. അപ്പോൾ MLA കാണാൻ 200 പേര് ദിവസം വരുന്നുണ്ടെങ്കിൽ ഈ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലത്താണോ താങ്കൾ ഇത്രയും നാളും ഇരുന്നത്? സൗകര്യം കുറവുള്ള ജനങ്ങളെ കുത്തി നിറയ്ക്കുന്ന സ്ഥലത്താണോ താങ്കൾ ഇത്ര നാൾ നിന്നത്? കൊള്ളാം കൊള്ളാം. എന്തായാലും ഈ ഒരു വെളിപാട് വരാനും ശ്രീലേഖ വരേണ്ടി വന്നില്ലേ സാറേ? അപ്പോൾ നന്ദിയല്ലേ പറയേണ്ടത് ശ്രീലേഖയോട്? എന്തായാലും അവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഓഫീസാണ് എടുത്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലെ ട്രോളുകളെക്കുറിച്ചും പ്രശാന്ത് പ്രതികരിച്ചു. തോൽവി സമ്മതിച്ച് മടങ്ങുകയാണോ എന്ന ചോദ്യത്തിന് അത് വട്ടിയൂർക്കാവിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നായിരുന്നു പ്രശാന്തിന്റെ മറുപടി. നൂറുകണക്കിന് ആളുകൾ വിളിച്ച് നല്ല തീരുമാനമാണെന്ന് പറഞ്ഞു. കാരണം വിവാദത്തിന് പോയി ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്ക് മങ്ങലേൽപ്പിക്കണമെന്നാണ് അവരുടെ ലക്ഷ്യം. അതായത് ആ വിവാദം വരുന്നത് വരെ, അന്ന് രാവിലെ വരെ അവിടുത്തെ വികസനങ്ങളെക്കുറിച്ച് ജനങ്ങൾ വാതോരാതെ സംസാരിച്ച് അത് കൈയടിച്ച് മാലയൊക്കെ ഇട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വിവാദം ഒന്ന് വന്നു, അപ്പോൾ പിന്നെ ജനങ്ങൾ ഈ വികസനത്തെക്കുറിച്ചൊന്നും പറയാതെയായി മിണ്ടാതിരിക്കുന്നു. പിന്നീട് അപ്പോൾ അവർക്ക് പേടിയായി, അയ്യോ വികസനത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ആ വിവാദം ഒന്ന് തണുപ്പിച്ചു വികസനത്തെക്കുറിച്ച് വീണ്ടും പറയുന്നു. എന്തൊക്കെ സംഭവിക്കുന്നു ഈശ്വര. എന്തായാലും കീഴടങ്ങളായി വ്യാഖ്യാനിക്കുന്നവർക്ക് വേറെ ലക്ഷ്യങ്ങളുണ്ട്. കിടക്കയുമായൊക്കെ ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറക്കി വിടണമെന്ന ആഗ്രഹം പലർക്കും ഉണ്ടല്ലോ. തൽക്കാലം അവർ സന്തോഷിക്കട്ടെ, ബാക്കി കാര്യങ്ങൾ ഭാവിയിൽ ആലോചിച്ച് തീരുമാനിക്കും. ഇത്തവണ കഴക്കൂട്ടത്താണോ മത്സരം എന്ന ചോദ്യത്തിന് എല്ലാം പാർട്ടി തീരുമാനിക്കുമെന്നായിരുന്നു VK പ്രശാന്തിന്റെ മറുപടി. മേയറായതും ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും പാർട്ടി പറഞ്ഞിട്ടാണ്. ഇനിയും പാർട്ടി തീരുമാനത്തിനൊപ്പമെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു. മേയറായതും അതുപോലെ തന്നെ MLA പങ്കെടുത്തത് അല്ലെങ്കിൽ MLA ആക്കിയതും ഒന്നും തന്നെ പാർട്ടിയല്ല ഹേ, ജനങ്ങളാണ് ഹേ. മറന്നോ? താങ്കളുടെ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഓർത്തു, അതുകൊണ്ടാണ് താങ്കൾ മേയറായത്. താങ്കളുടെ നല്ല പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഓർത്തു, അതുകൊണ്ടാണ് MLA ആക്കിയത്. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. എന്തായാലും പുതിയ ഓഫീസല്ലേ, കൺഗ്രാറ്റുലേഷൻസ്.